ഈ കെട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാ എന്ന് ചോദിച്ചാൽ മ്യൂക്കുട്ടിന്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. മ്യൂക്കുട്ടിന്റെ ആറാം മാസത്തിലെ ഫോട്ടോ എടുത്ത സെയിം പ്ലേസിലേക്കാട്ടാ പോകുന്നത്. പക്ഷെ ചെറുതായിട്ടൊന്ന് പണി കിട്ടിയിട്ടുണ്ട്. ആറാം മാസത്തിലെ ഫോട്ടോ എടുത്തപ്പോൾ ഈ ഒരു പ്ലേസ് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഒരു മൊത്തത്തിലൊരു ഗ്രീനറി ആയിരുന്നു. പിന്നെ നല്ലൊരു ഗ്രൗണ്ട് പോലത്തെ ഉള്ളൊരു സ്ഥലവും പിന്നെ അതിന്റെ സൈഡിലൂടെ ഒരു വലിയ പുഴയൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ഇപ്രാവശ്യം എത്തിയപ്പോൾ കംപ്ലീറ്റ്ലി മഴ പെയ്തിട്ട് കുളമായി കിടക്കുന്നുണ്ട്. വെള്ളം കയറിയതാണോ ഇനി മഴ പെയ്തിട്ട് ചളി പിളിയായി കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം സീനറി ഉള്ള സ്ഥലത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയാൽ അടിപൊളി പ്ലേസ് ആണ്. പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ തൽക്കാലം നമ്മൾ സമയപരിമിതി മൂലം ആ ഒരു പ്ലേസിൽ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. കാരണം നമ്മൾ നാട്ടിലില്ലാത്തതുകൊണ്ട് ഈ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ബർത്ത്ഡേന്റെ തലേന്ന് നടന്ന പരിപാടിയാട്ടോ. പിന്നെ ഈ കണ്ടത് മേക്കുട്ടീനെ ചിരിപ്പിക്കാനുള്ള കോപ്രായങ്ങളായിരുന്നു കേട്ടോ. മൊബൈൽ കണ്ടാലും ക്യാമറ കണ്ടാലും ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്. പിന്നെ ക്യാമറമാനും അത്യാവശ്യം നല്ല വൈബുള്ള മനുഷ്യനായതുകൊണ്ട് നമുക്ക് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾ തന്നെ ഓരോ പോസൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ ക്യാമറമാൻ നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ നമുക്ക് നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ കിട്ടൂലേ. പിന്നെ അമ്മേന്റെയും നാത്തൂന്റെയും ഒക്കെ കൂടെ മേക്കുട്ടിന്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുറേ നേരത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ അലറി വിളിച്ചിട്ടുണ്ട് കേട്ടോ മ്യൂക്കൂട്ടി ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ, അടുത്ത ബർത്ത്ഡേ വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.